ഞാൻ മനസ്സിലാക്കുന്നത് Neymar Jr അദ്ദേഹം അർഹിക്കുന്നതിനേക്കാൾ കൂടുതൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നുണ്ട് എന്നാണ്. യഥാർത്ഥത്തിൽ Neymar ജൂനിയറുടെ കാര്യത്തിൽ ഞാൻ ഹാപ്പിയാണ്. ഒരുപാട് കുഞ്ഞുങ്ങൾ അവനെ റോൾ മോഡലായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ മൂത്ത പുത്രൻ പോലും നെയ്മറെയാണ് റോൾ മോഡലായിട്ട് കാണുന്നത്. പലരും അദ്ദേഹത്തിൻ്റെ പ്ലേയിങ് സ്റ്റൈൽ ഇമിറ്റേറ്റ് ചെയ്യുന്നു. Neymar ഫുട്ബോളിന് ഒരുപാട് നൽകിയിട്ടുണ്ട്. പറയുന്നത് സാക്ഷാൽ Zlatan Ibrahimović ആണ്. സ്ലാറ്റൻ പുകഴ്ത്തണമെങ്കിലേ എന്തെങ്കിലുമൊക്കെ വേണം, അല്ലെങ്കിൽ സ്ലാറ്റൻ അങ്ങ് തള്ളിക്കളയും. നമുക്കറിയാമല്ലോ സ്ലാറ്റനെ. ആ സ്ലാറ്റൻ ആ Neymar ജൂനിയറെ കുറിച്ച് ഇങ്ങനെ പറയുന്നത്. സ്ലാറ്റൻ്റെ വാക്കുകൾ അക്ഷരം പ്രതി ശരിയാണ്. കാരണം Neymar Jr ഇന്ന് വളർന്നു വരുന്ന ഫുട്ബോൾ താരങ്ങളെ അത്രയധികം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടങ്ങനെ? എന്തുകൊണ്ട് വളർന്നു വരുന്ന താരങ്ങൾ Neymar ജൂനിയറെ റോൾ മോഡലായിട്ട് കാണുന്നു? കാരണം അവരുടെ മനസ്സിലേക്ക് Neymar Jr ഇട്ടുകൊടുത്ത ഫുട്ബോളിൻ്റെ മാജിക്കലായിട്ടുള്ള മായ കാഴ്ചകളുണ്ട്. അത്രയധികം ഭംഗിയുള്ള മനോഹരമായ നീക്കങ്ങളുണ്ട്. അതിസുന്ദരമായ ഫുട്ബോളിൻ്റെ അഴകുണ്ട്. ഇതാണ് അവരുടെ ഹൃദയത്തിൽ പതിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് താരങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കാനും അദ്ദേഹത്തെ പോലെയാവാനും അദ്ദേഹത്തിൻ്റെ വഴിയെ നടക്കാനുമൊക്കെ ആഗ്രഹിക്കുന്നത്. ഇന്ന് ഫുട്ബോൾ ലോകത്ത് ഏറ്റവും അധികം പ്രതീക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന രണ്ട് താരങ്ങളാണല്ലോ ലമീൻ യമാലും ഡിസിയെ ദൂവും. അവർ പോലും പറയുന്നു, ഞങ്ങളുടെ ഐഡൽ, ഞങ്ങളുടെ പ്രിയപ്പെട്ട താരം, ഞങ്ങളുടെ മാതൃക Neymar Jr ആണെന്ന്. ഈ മനുഷ്യൻ ഒരൊറ്റ ബാലൻഡിയോർ നേടിയിട്ടില്ല, ഈ മനുഷ്യൻ ഒരു വേൾഡ് കപ്പും നേടിയിട്ടില്ല. എന്നിട്ടും ഇത്രയധികം കുഞ്ഞുങ്ങളെ, വളർന്നു വരുന്ന ഫുട്ബോൾ താരങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ടെങ്കിൽ Neymar ഫുട്ബോളിന് നൽകിയത് അത്രയും മനോഹരമായ ഒന്നാണ്.